ദൈവസന്നിധിയിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
परमेश्वर की संगति में आए सभी को मैं परमेश्वर में धन्यवाद करता हूँ।
അല്പസമയം നാം ദൈവസന്നിധിയിൽ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്
थोड़ी देर के लिए हम परमेश्वर के वाक्य से हम समझेंगे।
മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 31 മുതൽ 34 വരെയുള്ള വാക്യങ്ങളാണ്.
मत्ती सुसमाचार 6 अध्याय की 31 से लेकर 33 तक।
ഒന്ന് വായിക്കാം.
ആകയാൽ നാം എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്.
ആ ആ
ഈ വകയൊക്കെ ജാതികൾ അന്വേഷിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുവല്ലോ.
നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു കർത്താവുണ്ട്.
हमारी इच्छाओं के जानने वाला परमेश्वर हमें है,
അതുകൊണ്ട് നാം എന്താണ് ചെയ്യേണ്ടുന്നത്?
इसलिए हम क्या करना चाहिए?
നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തെ അറിയിക്കണം.
हमारे जो भी इच्छाएं हैं परमेश्वर के सामने धन्यवाद के साथ अर्पण करें।
നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു ദൈവമുണ്ട്.
हमारी इच्छाओं को जानने वाला परमेश्वर हमें है,
അതുകൊണ്ട് നമ്മുടെ ഭാഗത്തു നിന്ന് എന്താണ് സംഭവിക്കേണ്ടുന്നത്?
इसलिए हमारे हिसाब से क्या होना चाहिए?
മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കണം.
सबसे पहले परमेश्वर के राज्य और नीति को जाने।
പലപ്പോഴും നാം ചിന്തിക്കാറുണ്ട്, നമ്മുടെ കഠിന പ്രയത്നം, നമ്മുടെ കഠിനമാകുന്ന ചിന്താഗതികൾ, നമ്മുടെ അധ്വാനം നമ്മളെ ജയത്തിലേക്ക് നയിക്കുമെന്ന് നാം പലപ്പോഴും കരുതാറുണ്ട്.
कभी-कभी हम लोग सोचते हैं, कि हमारी जितनी भी कोशिशें हैं वो हमें सक्सेस दे पाएगी,
എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്,
लेकिन एक बात इसमें है,
കഠിന പ്രയത്നം നമുക്ക് ആവശ്യമാണ്,
कठिन,
കഠിനമായി നാം ജോലി ചെയ്യേണ്ടുന്നത് ആവശ്യമാണ്.
हम लोग जितने भी परिश्रम करते हैं
നമ്മുടെ ജീവിതത്തിൽ നാം ഉദാസീനരാകരുത്.
कभी भी अपने जीवन में उदास ना हो।
നമ്മുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം വിശ്വസ്തയോടുകൂടി നാം ചെയ്യേണ്ടിയിരിക്കുന്നു.
जो भी हमारा कर्तव्य है वो हम विश्वास के साथ करें,
പക്ഷെ ഒരുവന്റെ എല്ലാ പ്രയത്നത്തിലും ജയം നൽകുന്നത് കർത്താവാണ്.
लेकिन जितने भी परिश्रम करते हैं उसमें परमेश्वर की इच्छा ही पूरी होती है।
ഒരുവന്റെ എല്ലാ പ്രയത്നത്തിലും വിടുതൽ നൽകി തരുന്നത് കർത്താവായ ദൈവമാണ്.
हमारे जितने भी प्रयत्न हम करते हैं उसमें परमेश्वर ही हमें जय देता है।
അതുകൊണ്ട് നാം ദൈവവചനത്തിൽ ഇങ്ങനെ വായിച്ചു, മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കാൻ നമ്മൾ തയ്യാറാകണം.
इसलिए हमारे परमेश्वर के वचन में ऐसे पढ़ा, सबसे पहले परमेश्वर के राज्य की चुनौती देखें।
നമ്മൾ കാണുവാൻ കഴിയുന്നത് വളരെ പ്രതീക്ഷയോടെ മനുഷ്യർ ഓടുകയും അധ്വാനിക്കുകയും പ്രയത്നിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുവാൻ കഴിയും.
हम देख सकते हैं कितने आग्रह से परमेश्वर के जो लोग हैं वो आगे बढ़ते हैं,
പെട്ടെന്നുള്ള അപകടങ്ങൾ, രോഗങ്ങൾ, ആപത്തുകൾ, പ്രശ്നങ്ങൾ ഒന്നൊന്നായി അനേകരിൽ വർദ്ധിച്ചു വരുന്നു.
लेकिन समस्याएं अचानक से आने लगती है।
എന്നാൽ ഒന്നിൻ്റെയും നടുവിൽ നമുക്ക് ഭയന്നിട്ട് കാര്യമില്ല.
लेकिन किसी के बीच में हम डरने नहीं चाहिए।
ഭയന്നാൽ നമുക്ക് ഒരിടത്ത് ഒളിച്ചിരിക്കുവാനും കഴിയത്തില്ല.
हम डर के किसी जगह हम छुप के भी नहीं बैठ सकते, लेकिन उसके बदले हमें क्या करना चाहिए?
മറിച്ച് നമ്മൾ എന്താണ് ചെയ്യേണ്ടുന്നത്? നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുകയാണ് ചെയ്യേണ്ടുന്നത്.
परमेश्वर की इच्छा के अनुसार चलना चाहिए।
ഇവിടെ ഞാൻ അല്പസമയം പറഞ്ഞു വരുന്നത്, മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക.
मैं थोड़ी देर इधर बताता हूँ। सबसे पहले परमेश्वर के राज्य को ढूंढे।
എന്താണ് മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം?
परमेश्वर के राज्य को ढूंढने का अर्थ क्या है?
ആ ദൈവവചനം നാം പഠിക്കുമ്പോൾ അനേക ഭക്തന്മാർ ദൈവത്തിന് പ്രാധാന്യം കൊടുത്ത് ജീവിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും.
परमेश्वर के वचन पढ़ते हैं, अनेक भक्त लोग परमेश्वर के राज्य के लिए प्राधान्य देते थे।
നമുക്കതിൽ പ്രധാനമായ ഒരു ഉദാഹരണമാണ്
उसमें सबसे पहला ये है,
ഇയ്യോബ് ദൈവത്തിന് പ്രാധാന്യം കൊടുത്തു.
इयोब परमेश्वर के लिए परमेश्वर के वचनों को मानने लगा।
ഒത്തിരി കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ താൻ നേരിടേണ്ടി വന്നു.
बहुत सारे कष्ट और दुख उसके जीवन में आए,
എന്നാൽ അത്രയും പ്രശ്നങ്ങളുടെ ഒക്കെ നടുവിലും
लेकिन उन सब समस्याओं के बीच में
ദൈവം അവനെ അത്ഭുതകരമായി വഴി നടത്തി.
परमेश्वर ने उसे अद्भुत रीति से चलाया।
പലരും ചോദിക്കും, ദൈവത്തെ അറിയാൻ ഇറങ്ങി തിരിച്ചിട്ട് എന്തുകൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം?
वो बहुत लोगों ने पूछा, परमेश्वर की इच्छा के अनुसार चलते हुए भी तुम्हें क्यों ये प्रॉब्लम्स है?
ഇയ്യോബിനെ സംബന്ധിച്ചിടത്തോളം നിഷ്കളങ്കനായിരുന്നു, നേരുള്ളവനായിരുന്നു, ദോഷം വിട്ടകന്നവനായിരുന്നു, ദൈവഭക്തനായിരുന്നു.
इयोब के अनुसार निष्कलंक था, सीधा चलने वाला था, दोष नहीं था उसमें, परमेश्वर का भक्त था,
ഒരു ദോഷവും തന്റെ മുമ്പിൽ എടുത്തു പറയാൻ ഇല്ലാത്ത തരത്തിൽ വിശ്വസ്തനായിരുന്നു താൻ.
किसी रीति में उसमें दोष नहीं था परमेश्वर के सामने।
പക്ഷേ പ്രതീക്ഷിക്കാത്ത നിലകളിൽ ശത്രു അവനെ തൊട്ടു.
लेकिन अप्रतीक्षित से दुष्ट ने उसे छुआ, रोग उसमें आया,
രോഗം അവനെ ബാധിച്ചു. സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു.
उसके जितने भी वस्तु थे सब छीन ले गए,
കുടുംബവും കൂട്ടുകാരും എതിരായി.
उसके जितने भी भाई मित्र बंधु थे सब गए, उसके सारे सामर्थ्य रीति से नष्ट हो गया।
സമ്പത്തുക്കൾ മുഴുവൻ നഷ്ടമായി. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇതിലൊന്നും ഇയ്യോബ് ദൈവത്തിങ്കൽ നിന്ന് അകന്നുപോയില്ല.
लेकिन एक बात उसमें है, इस किसी चीजों से इयोब परमेश्वर के इच्छा के अनुसार ना चलने से ना हुआ,
മറിച്ച് സംഭവിച്ചതെന്താണെന്നറിയാമോ?
पर यह हुआ उसके बीच में,
പിന്നത്തേതിൽ ദൈവം അവനെ വ്യക്തമായി അനുഗ്രഹിക്കാനിടയായി തീർന്നു.
पर परमेश्वर ने उसे अच्छी रीति से अनुग्रह किया।
പലരുടെയും ഒരു ചോദ്യമുണ്ട്,
बहुत लोग पूछते हैं,
പ്രാർത്ഥിച്ചിട്ട് എനിക്ക് മറുപടിയില്ലല്ലോ, എൻ്റെ കഷ്ടങ്ങളും പ്രശ്നങ്ങളും പിന്നെയും പിന്നെയും വർദ്ധിച്ചു വരികയാണല്ലോ, ഞാൻ നിരാശനും രോഗിയുമാണല്ലോ,
प्रेयर करने से मुझे कुछ नहीं मिल रहा, मेरे सारे प्रॉब्लम्स फिर से आ रहे हैं, मैं निराशा और दोष और रोगी हूँ,
എൻ്റെ കുഞ്ഞുങ്ങൾക്ക് മറുപടികൾ കിട്ടുന്നില്ലല്ലോ.
मेरे बच्चों के लिए कुछ नहीं हो रहा है।
എന്നാൽ ഒരു കാര്യം വളരെ ദൈവവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, ജീവിതത്തിന്റെ ഒരു സാഹചര്യത്തിലും ദൈവത്തിങ്കൽ നിന്ന് അകന്നു പോകുവാൻ ഇയ്യോബ് തയ്യാറായില്ല.
लेकिन परमेश्वर के वाक्य में ऐसा लिखा है, किसी रीति से इयोब परमेश्वर के वचनों के अनुसार परमेश्वर की इच्छा से दूर होना ना चाहता था।
അതുകൊണ്ട് ദൈവം അവനെ പിന്നെയും അനുഗ്രഹിച്ചു.
फिर इसी वजह से परमेश्वर ने उसे फिर से अनुग्रह किया,
അവന്റെ കൂട്ടുകാരെക്കാളൊക്കെ വലിയതായി ദൈവം അവനെ ഉയർത്തി.
उसके दोस्तों से भी बड़े उसे किया।
വേറൊരു ഭാഗത്ത് നമ്മൾ ഇങ്ങനെയാണ് കാണാൻ കഴിയുന്നത്, അവന് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം അവന് ഇരട്ടിയായി മടക്കി കൊടുത്തു.
एक और वाक्य में ऐसे पढ़ा है, परमेश्वर ने जितना उसे नष्ट हुआ था उससे दुगना उसे परमेश्वर ने दिया।
ഇന്ന് പകലിൽ പലതും നമുക്ക് നഷ്ടമുണ്ടായെന്ന് വന്നേക്കാം,
आज इस दुनिया में हमें कुछ भी अगर नाश हुआ हो तो,
പലതും നമുക്ക് പ്രശ്നമുണ്ടായെന്ന് വന്നേക്കാം.
बहुत सारी प्रॉब्लम्स आए हो तो,
എന്നാൽ ദൈവത്തെ വിശ്വസ്തയോടെ സേവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനും നിങ്ങളുമെങ്കിൽ
अगर परमेश्वर को हम सच्चाई से आत्मा से आराधना करते हैं तो
നഷ്ടവും പ്രശ്നവും ഒരു വലിയ ബാധ്യതയല്ല.
नष्ट हमारे जीवन में कोई किसी रीति का उपाय नहीं होगा।
കഷ്ടവും പ്രയാസവും ഒരു വലിയ പ്രശ്നമല്ല.
कष्ट और नष्ट हमारे जीवन में कुछ बाधा ही नहीं लाएगी।
അതിന്റെ നടുവിലൊക്കെ ദൈവം നിനക്ക് വേണ്ടി വഴി തുറക്കും.
उसके बीच में परमेश्वर तुम्हारे लिए रास्ता खोलेगा।
അപ്പോൾ കർത്താവിനെ നാം പ്രാധാന്യം കൊടുത്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ
अगर परमेश्वर को हम फर्स्ट प्रेफरेंस देंगे तो उसका मतलब क्या है?
എന്താണ് അതിന്റെ അർത്ഥം? ഒന്ന്, അവൻ്റെതാകുന്ന നീതി, ആ ദൈവത്തിൻ്റെതാകുന്ന നന്മ, അനുഗ്രഹങ്ങൾ നമ്മളിൽ നടക്കാൻ തക്കവണ്ണം ദൈവഹിതത്തിനായി നമ്മളിൽ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം.
पहला ये है, हम अपने आप को परमेश्वर की इच्छाओं के अनुसार चलने वाले बनाएं।
നമുക്ക് ദേഷ്യങ്ങൾ വരാം, പ്രശ്നങ്ങൾ വരാം, ദുഃഖങ്ങൾ വരാം,
हमें क्रोध और बहुत सारी घटनाएं होगी हमारे जीवन में।
കഷ്ടവും പ്രയാസവും ഒക്കെ നമ്മളിൽ സംഭവിച്ചെന്ന് വരാം.
हमें बहुत सारे लाभ नष्ट होंगे।
എന്നാൽ ഒരു കാര്യമുണ്ട്, ദൈവവചനത്തിന് ചേരാത്ത ഒരു വഴിയിലും നാം ചെന്ന് പെടരുത്.
बस पर एक बात है, परमेश्वर की इच्छा के अनुसार कोई भी रास्ता में हम ना जाएं।
ദൈവവചനത്തിന്റെ നീതിയായിരിക്കണം നമ്മുടെ നീതി.
परमेश्वर की जो वचन का जो नीति है उसी रीति से हमारा भी न्याय हो।
ലോകക്കാർ എന്ത് പറയുന്നു എന്നുള്ളതല്ല നമ്മുടെ വിഷയം.
जो लोग के जो संसार के लोग कहते हैं वो ना हो हमारे वाक्य।
പലർക്കും കഷ്ടവും രോഗവും ഒക്കെ വരും.
बहुत से लोगों को दुख और समस्याएं होती है।
ചിലരൊക്കെ വിളിച്ച് ഇങ്ങനെ പറയും, പാസ്റ്ററെ പ്രാർത്ഥിക്കണമെന്ന് പറയും.
कोई कोई लोग देवदास को फोन करके बोलेंगे कि प्रेयर कीजिए।
അപ്പം എന്നോട് പലരും പറയുന്നത് ഇങ്ങനെയാണ്,
बहुत से लोग हमें मुझे ऐसे बोलते हैं, पास्टर जी प्रेयर कीजिए।
പാസ്റ്ററെ പ്രാർത്ഥിക്കണം. പാസ്റ്റർ ആരോടും ഇത് പറയണ്ട, പാസ്റ്റർ പ്രാർത്ഥിച്ചാൽ മതി.
पास्टर किसी को ना बोलना, बस प्रेयर कीजिए आप।
മറ്റാരെങ്കിലും ഇതറിഞ്ഞ നാണക്കേടാണ്.
दूसरे लोग अगर जानेंगे तो बहुत शर्म की बात है।
നമ്മുടെ ജീവിതത്തിൽ ഒരു രോഗം വരുന്നത് മറ്റാരും അറിഞ്ഞ് നാണം കെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. രോഗം എല്ലാവർക്കും വരുന്നതാണ്.
हमारे जीवन में अगर हमें कुछ दिक्कत हो, उससे लोग जान के हमें क्या, हम रोगी तो सब लोग होते हैं,
ആ അപകടം എല്ലാവർക്കും വരുന്നതാണ്.
सबको दुर्घटनाएं होती है।
അതാരുടെ നന്മ പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ട് സംഭവിക്കുന്ന ഒന്നല്ല.
वो किसी अच्छाई के, किसी के अच्छा करने से या बुरा करने से नहीं होता है।
രോഗമോ കഷ്ടമോ വരുന്നത് കൊണ്ട് മറ്റാരെയും നമ്മൾ വിധിക്കാൻ പറ്റത്തുമില്ല.
अगर दुख और समस्या होती है उससे हम किसी और को बोल नहीं सकते हैं।
ചിലരുടെയൊക്കെ ഒരു തെറ്റായ ചിന്താഗതിയാണ്,
किसी लोगों की गलत चिंताएं हैं।
ഒരാൾക്കൊരു രോഗം വന്നാൽ അവർ പാപിയായത് കൊണ്ടാണെന്ന്.
किसी को रोग होता है तो वो पापी है करके।
ഇയ്യോബിന്റെ ചരിത്രത്തിൽ നാം പഠിക്കുമ്പോൾ
इयोब की जो हिस्ट्री में हम पढ़ते हैं,
അദ്ദേഹം പാപിയായത് കൊണ്ടല്ല അത് തനിക്ക് രോഗങ്ങൾ വന്നത്.
वो पापी था इसलिए नहीं उसको रोग हुआ।
പിശാച് അവന്റെ മേൽ ദൃഷ്ടി വെച്ചത് കൊണ്ടാണ് തനിക്ക് രോഗം വന്നത്.
शैतान ने उस पर दृष्टि की इसलिए वो रोगी हुआ।
ദൈവം അനുവദിച്ചത് കൊണ്ടാണ് അത് സംഭവിച്ചത്.
परमेश्वर ने वो नियमित किया इसलिए वो हुआ।
അപ്പോൾ ചില പ്രശ്നങ്ങൾ നമ്മളിൽ സംഭവിക്കുമ്പോൾ
इसलिए कभी हमारे जीवन में में अगर कुछ घटनाएं होती है तो उसमें हमें क्या समझना चाहिए?
ശരിക്കും മനസ്സിലാക്കുക, ചിലത് നമ്മളിൽ സംഭവിക്കുന്നത് ദൈവം അനുവദിച്ചിട്ടാണ്.
वो परमेश्वर की इच्छा है इसलिए होता है।
ചിലത് നമ്മളിൽ സംഭവിക്കുന്നത് പിശാച് ദൃഷ്ടി വെച്ചിട്ടാണ്.
किसी चीज में शैतान की दृष्टि है इसलिए वो होता है।
ചില വിഷയങ്ങൾ നമ്മളിൽ സംഭവിക്കുന്നത് നമ്മുടെ പാപങ്ങൾ കൊണ്ടാണ്.
किसी चीजों का होना वो पाप के लिए है।
ചില വിഷയങ്ങൾ നമ്മളിൽ സംഭവിക്കുന്നത് ദൈവനാമം നമ്മളിൽ മഹത്വപ്പെടാൻ വേണ്ടിയാണ്.
कुछ कुछ घटनाएं परमेश्वर की महिमा के लिए होता है।
ഒട്ടും നല്ല ശതമാനം പ്രശ്നങ്ങളും നമ്മുടേതാകുന്ന കുറവുകൾ കൊണ്ട് സംഭവിക്കുന്നതല്ല.
सारी जो जो चीजें होती है वो हमारे जो
നമ്മുടെ പ്രശ്നങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതല്ല.
हमारे प्रॉब्लम से नहीं होता है।
പലപ്പോഴും നമ്മളിൽ സംഭവിക്കുന്നത് ദൈവം നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്.
जो कुछ हमारे बीच में होता है, परमेश्वर हमें चाहता है इसलिए।
എന്നാൽ പിശാച് ഒരു വഴിയിലും നാം മുൻപോട്ട് പോകുവാൻ അനുവദിക്കത്തില്ല.
लेकिन शैतान उसमें हमें आगे बढ़ने नहीं देता है।
ഇന്ന് പകലിൽ വിശ്വസിക്കുക,
इस सुबह में हमें पहचाना है,
പലപ്പോഴും ശത്രു നമ്മളെ മുൻപോട്ട് വിടാൻ അനുവദിക്കത്തില്ല.
कभी भी शत्रु हमें आगे छोड़ना नहीं चाहता।
എന്നാൽ ഞാൻ ഒരു കാര്യം പറയാം, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ദൈവപൈതലായി നീ മുൻപോട്ട് പോയാൽ
लेकिन मैं एक बात बोलता हूँ, परमेश्वर की इच्छा के अनुसार अगर चलने वाले एक भक्त हो तो
അനർത്ഥങ്ങൾക്കും ആപത്തുകൾക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ല.
कोई भी बाधाएं हमें नहीं आ पाएगी।
ദൈവത്തിന്റെ നിയമം നിന്നിൽ നടപ്പാക്കാൻ നീ ശ്രമിച്ചാൽ,
परमेश्वर के जो वचन हमारे जीवन में अगर हो तो,
ദൈവത്തിന്റെ ന്യായത്തിന് വേണ്ടി നാം ജീവിച്ചാൽ,
हाँ, परमेश्वर के न्याय के अनुसार हमें चले तो
ആരൊക്കെ പ്രതികൂലമായാലും, എന്തൊക്കെ പ്രതികൂലമായാലോ, ഏതൊക്കെ തരത്തിലുള്ള ആപത്തുകൾ നമ്മളെ നേരിട്ടാലോ,
जो भी हमारे प्रतिकूल हो, जो भी समस्या हमारे जीवन में हो, कोई भी दुर्घटना अगर हमारे सामने हो तो
എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും എല്ലാ കഷ്ടങ്ങളിൽ നിന്നും ദൈവം നിന്നെ വിടുവിക്കും.
उन सारे अनर्थ, उन सारे कष्टों से परमेश्वर तुम्हें छुड़ाएगा।
നമ്മുടെ പ്രശ്നങ്ങളുടെ എല്ലാ നീക്കുപോക്ക് നമ്മളുടെ ആരുടെയും കയ്യിലല്ല, നമ്മുടെ ദൈവത്തിന്റെ കയ്യിൽ മാത്രമാണ്.
हमारी कोई भी समस्याओं का परिहार हमारे हाथ में नहीं, परमेश्वर के हाथ में है।
അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ടത് എന്താണ്?
क्या हमें करना चाहिए हमारे जीवन में?
റോമാലേഖനം 12-ാം അധ്യായം അതിന്റെ 2-ാം വാക്യം. Book of Romans chapter 12 verse 2.
Romeo की किताब,
ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ.
12, 12-ന്റെ 2. ഇവിടെ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു ഉത്തരവാദിത്തമുണ്ട്.
इस जगह हमें क्या करना चाहिए?
ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴും
इस लोक में हम जब संसार में जीवन करते हैं,
നമുക്കൊരു വലിയ ഉത്തരവാദിത്തമുണ്ട്.
हमें सबसे बड़ी एक रिस्पॉन्सिबिलिटी है।
എന്താണെന്നറിയാമോ?
क्या है पता है?
ഈ ലോകത്തിന് അനുരൂപപ്പെടരുത്
इस संसार के सदस्य ना बनो।
എന്ന് പറഞ്ഞാൽ സമുദ്രത്തിൽ ഇഷ്ടം പോലെ മത്സ്യങ്ങളുണ്ട്.
इसका मतलब समुद्र में बहुत सारी मछलियां हैं,
നല്ല ശതമാനം മത്സ്യങ്ങളിലും ഉപ്പില്ല.
बहुत सारी जो आधे इसमें है जो जिसमें है नमक नहीं होता है,
ഉപ്പ് വെള്ളത്തിലാണത് വസിക്കുന്നത്.
वो नमक के पानी में रहता तो है,
ആ വെള്ളത്തിൽ നിന്ന് പുറത്തു വന്നാൽ അത് ചത്തുപോകും.
वो बाहर आए पानी से तो मर जाएगा,
പക്ഷേ ആ വെള്ളത്തിന്റെ സ്വാധീനം അതിന്റെ ശരീരത്തിൽ കടക്കുന്നില്ല.
उस पानी का जो स्वाद है उस पर नहीं आता है।
ഇതുപോലെ തന്നെയാണ് ഒരു ആത്മീകനെ സംബന്ധിച്ചിടത്തോളം.
ऐसा है आत्मिक जीवन जीने वाले का।
നമ്മൾ ആത്മീകരാണ്.
हम के जीवन है।
ഈ ലോകത്തിൽ ഒത്തിരി പാപമുണ്ട്, ഒത്തിരി തെറ്റുകളുണ്ട്,
इस लोक में बहुत पापी है, बहुत सारे
പാപങ്ങളുണ്ട്, കുറവുകളുണ്ട്.
पाप भी है, बहुत सारे कमियां हैं।
മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ ഒത്തിരി മനുഷ്യരുണ്ട്.
दारू पीने वाले और नशा करने वाले लोग भी हैं।
പക്ഷെ അവരെ പോലെ ജീവിക്കുവാനല്ല ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്.
लेकिन उनके जैसे नहीं जीने के लिए मैंने परमेश्वर ने बुलाया है।
പിന്നെ എന്തിനു വേണ്ടിയാണ് കർത്താവ് നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്?
किस लिए परमेश्वर ने हमें बुलाया है?
ഈ ലോകത്തിന് അനുരൂപപ്പെടരുത്.
इस लोक के, इस संसार के सदस्य ना बनो।
സാധാരണ ഒരു വാചകം ഇങ്ങനെ ആൾക്കാർ പറയും,
साधारण रीति से ऐसे लोग बोलते हैं,
എല്ലാരും പോകുന്നു അതുകൊണ്ട് ഞാനും പോകുന്നു,
सब लोग जा रहे हैं तो मैं भी जा रहा हूँ,
എല്ലാരും പോകുന്നു അതുകൊണ്ട് ഞാനും പോകുന്നു.
सब लोग जा रहे हैं तो मैं भी जा रहा हूँ।
പക്ഷെ ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം ദൈവവചനത്തിന്റെ പോളിസി വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുവാൻ ദൈവം നമ്മളെ അനുവദിക്കുന്നില്ല.
लेकिन परमेश्वर के जनों को ऐसा है, परमेश्वर के वाक्य के अनुसार चलने के रीति दाएं ना दाएं ना बाएं हम मुड़ सकते हैं।
അപ്പോൾ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ നീതിയും ന്യായവും നമ്മളിൽ നടക്കുക.
इसलिए परमेश्वर को प्राधान्य इसलिए देना चाहिए, परमेश्वर के नीति और न्याय हमारे जीवन में हो।
രണ്ട്, ഈ ലോകത്തിന് നാം അനുരൂപപ്പെടാതെ ദൈവത്തെ പൂർണ്ണമായി വിശ്വസിക്കുക.
दूसरा, हम संसार के सदस्य ना बने, परंतु परमेश्वर को पूर्ण पूर्ण रीति से विश्वास करें।
മൂന്നാമതായി നമ്മൾ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയം വയ്ക്കുക.
तीसरा चीज ये है कि परमेश्वर में हम पूरी रीति से आश्रय करें।
എന്താണ് പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയം വെക്കുക എന്ന് പറഞ്ഞ?
पूर्ण रीति से परमेश्वर में आश्रय करने का मतलब क्या है?
ഒരു വാക്യം വായിക്കാം.
एक वचन पढ़ते हैं,
2 കൊരിന്ത്യ ലേഖനം
सेकंड कोरिन्थियन
5-ാം അധ്യായം അതിന്റെ 20-ാം വാക്യം.
5वां अध्याय 20वां वाक्य।
We are therefore Christ's ambassadors, as though God were making his appeal through us. We implore you on Christ's behalf, be reconciled to God.
മലയാളത്തിൽ കൂടെ ഒന്ന് വായിക്കാമോ?
ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവിനെന്ന് ക്രിസ്തുവിന് പകരം അപേക്ഷിക്കുന്നു. അത് ദൈവം ഞങ്ങൾ മുഖാന്തരം പ്രബോധിപ്പിക്കുന്നത് പോലെ ആകുന്നു.
ഓക്കെ. ആകയാൽ ഞങ്ങൾ ക്രിസ്തുവിന് സ്ഥാനാപതികളാണ്.
इसलिए हम मसीह के राजदूत हैं।
നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്
इस इंडिया देश में
അനേക സ്ഥാനാപതികൾ അല്ലെങ്കിൽ അംബാസിഡേഴ്സ് ഉണ്ട്.
बहुत सारे एम्बेसडर्स या बहुत सारे राजदूत हैं।
ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും നമ്മുടെ അംബാസിഡേഴ്സിനെ നമ്മുടെ രാജ്യം അയക്കാറുണ്ട്.
जितने भी देश है उसमें से हमारे राज्य के जो राजदूत लोग हैं जाते हैं।
ഒരു സാധാരണ സിവിലിയൻ പോകുന്നത് പോലെ നടക്കുന്നത് പോലെ അംബാസിഡർക്ക് അതുവഴിയെല്ലാം ഇറങ്ങി കാറേ നടക്കാൻ പറ്റത്തില്ല.
एक साधारण व्यक्ति जाने की रीति से एक राजदूत नहीं जा सकता है।
അദ്ദേഹത്തിന് എന്താണ് പ്രത്യേകത?
उसे क्या है उसमें इम्पोर्टेंस?
രാജ്യത്തിന്റെ സ്റ്റാറ്റസ് ആണ് അംബാസിഡറുടെ സ്റ്റാറ്റസ്.
राज्य का जो स्टेटस है वो राजदूत का स्टेटस रहता है।
അപ്പോൾ ഇന്ന് ദൈവവചനം നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ക്രിസ്തുവിന്റെ സ്ഥാനാപതികളാണ്.
इसलिए आज हमें परमेश्वर का वचन कहता है, परमेश्वर राजदूत हैं हम।
ക്രിസ്തുവിന്റെ സ്ഥാനാപതികൾ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന്റെ സ്റ്റാൻഡേർഡാണ് നമ്മുടെ സ്റ്റാൻഡേർഡ്.
हमारे जो परमेश्वर की जो स्टैंडर्ड है वही हमारा स्टैंडर्ड रहता है।
ദൈവവചനത്തിന്റെ സ്റ്റാൻഡേർഡാണ് നമ്മുടെ സ്റ്റാൻഡേർഡ്.
परमेश्वर के जो वाक्य का स्टैंडर्ड है वही हमारा स्टैंडर्ड है।
ദൈവവചനത്തിന്റെ നിലവാരമാണ് നമ്മുടെ നിലവാരം.
जो वाक्य, जो परमेश्वर के वचन की जो नियति है वही हमारा नियत है।
ആരൊക്കെ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് പോലെയല്ല നമ്മുടെ നിലവാരം.
जैसे भी लोग रहते हैं वैसा नहीं है हमारा जो जीवन है।
നമ്മൾ ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളാണ്.
हम परमेश्वर के लिए राजदूत हैं।
നമ്മളെ ദൈവം വിളിച്ച് വേർതിരിച്ചിരിക്കുകയാണ്.
हमें परमेश्वर ने बुलाया है।
നാം മക്കളാണ്.
हम लोग बच्चे हैं।
അവകാശികളാണ്.
हम लोग अवकाशी हैं।
അധികാരികളാണ്.
हम लोग परमेश्वर के
ദൈവരാജ്യത്തിന്റെ അംഗങ്ങളാണ്.
हम स्वर्गीय राज्य के जो भागी हैं।
നമുക്ക് വലിയ ഉത്തരവാദിത്വം ദൈവം തന്നിട്ടുണ്ട്.
हमें परमेश्वर ने बहुत बड़ी औद्योगिकता दी है।
ഈ ഉത്തരവാദിത്വത്തിനനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്.
उस इच्छा के अनुसार चलना है हमारा एक बड़ा इच्छा।
ഈ വചനത്തിന്റെ കൽപ്പനകൾ വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുവാൻ ദൈവം നമ്മെ അനുവദിക്കുന്നില്ല.
बस परमेश्वर के वचनों के अनुसार ही हमें चलना चाहिए, ना दाएं ना बाएं मुड़े।
ദൈവവചനം ഇങ്ങനെ പറയുന്നു, ഒരുവൻ ശരീരത്തിൽ ഇരിക്കുമ്പോ ചെയ്യുന്നത്
परमेश्वर का वाक्य ऐसा कहता है, एक जो व्यक्ति जो शरीर में रहता है वो जो करता है, चाहे वो भला हो, चाहे वो
നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രതിഫലമുണ്ട്.
उसके अनुसार परमेश्वर उसे प्रतिफल देता है।
അതിന് യാതൊരു വ്യത്യാസവും ഇല്ല.
उसमें कोई भी
യാതൊരു വ്യത്യാസവും ഇല്ല, യാതൊരു മാറ്റവും ഇല്ല.
उसमें कोई भी भेद नहीं है।
ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടുന്നത്, ഈ പ്രസംഗിക്കുന്ന ഞാൻ തെറ്റ് ചെയ്താലും അതിന് കണക്ക് കൊടുക്കേണ്ടി വരും.
इसमें हमें ये पता चलता है, जो देवदास जो सुसमाचार दे रहे हैं उनको भी परमेश्वर के उसमें लक्का देना पड़ता है।
ഈ പ്രസംഗം കേൾക്കുന്ന നമ്മളിൽ ഓരോരുത്തരും തെറ്റ് ചെയ്താലും അതിന് തക്കവണ്ണം നാം കണക്ക് കൊടുക്കേണ്ടി വരും.
यहाँ जो हम लोग बैठे हैं वो भी सबके लिए, सबका उनको भी एक एक में लक्का देना पड़ता है।
അപ്പോൾ ഞാൻ ചെയ്യുന്ന തെറ്റിന് ഉത്തരവാദി ഞാൻ മാത്രമാണ്.
अगर जो मैं अगर कुछ गलत काम करता हूँ उसमें मैं ही भागी हूँ।
ഞാൻ പറയുന്ന വാക്കിന് ഉത്തരവാദി ഞാൻ മാത്രമാണ്.
जो मैं वाक्य बोलता हूँ उसके लिए मैं ही भागी हूँ।
ഞാൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഉത്തരവാദി ഞാൻ മാത്രമാണ്.
जो भी मैं करता हूँ उसका जो भी है फल वो मुझे ही मिलेगा।
ഒരു കാരണവശാലും മറ്റാരെയും അതിനകത്ത് നമ്മൾ കുറ്റം വിധിക്കാൻ കഴിയത്തില്ല.
दूसरों को हम दोष नहीं दे सकते हैं।
ഇതാണ് ദൈവവചനത്തിന്റെ ന്യായം.
यही है परमेश्वर का न्याय।
ഇതാണ് ദൈവവചനത്തിന്റെ സത്യം.
यही है परमेश्वर का वचनों का सत्य।
ഇതിനകത്തുനിന്ന് ഒരു കാരണവശാലും ഇടത്തോട്ടോ വലത്തോട്ടോ നാം തിരിഞ്ഞു പോകരുത്.
इसमें से ना हम दाएं ना बाएं जा सकते हैं।
ഇന്ന് അനേകർ ലോകത്തിലേക്ക് നോക്കിയിട്ട് ലോകത്തിലേക്ക് ഇഴുകിച്ചേരുകയാണ്.
जितने भी लोग हैं आज के लोग संसार में मिलजुल जा रहे हैं।
അങ്ങനെ പോകാൻ വേണ്ടി അല്ല കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്.
लेकिन इसलिए नहीं परमेश्वर ने हमें बुलाया है।
ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും വിശ്വസ്തതയോടെ, സത്യത്തോടെ, ആത്മാർത്ഥതയോടെ, ദൈവിക മൂല്യങ്ങളെ മുറുകെ പിടിച്ച്
सारे जीवन के जितने भी समस्याएं हैं, परमेश्वर के सामने सत्य से, आत्मीय के जीवन, परमेश्वर के जितने भी है उसको पकड़ के
ദൈവഭക്തിയിൽ ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം.
परमेश्वर की भक्ति में जीना चाहते हैं।
ആരൊക്കെ എങ്ങനെ പോകുന്നു എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം.
कोई भी कैसे चाहे वो हमारी प्रॉब्लम नहीं है।
നമ്മൾ ജീവിക്കുന്ന കാലയളവ് നമ്മൾ കർത്താവിന്റെ മക്കളായിട്ട് ജീവിക്കണം.
जितने भी साल हम जिए, परमेश्वर की बच्चे होकर जिए।
ആരൊക്കെ ജീവിച്ചാലും ആരൊക്കെ നഷ്ടപ്പെട്ടാലും ഞാനും നിങ്ങളും സ്വർഗരാജ്യത്തിലെത്തണം.
जो भी जिए, जो मरे, लेकिन हम परमेश्वर के राज्य के भागी हो।
അതാണ് നമ്മുടെ ദൗത്യം.
वो ही हमारी इच्छा है।
അതിനെക്കുറിച്ചാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
के बारे में परमेश्वर हमारे लिए चाहता है।
ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും
सुबह के समय जितने भी लोग यहाँ आए हैं,
ദൈവവചനത്തിൽ അടിസ്ഥാനപ്പെടുത്തി ഞാൻ എൻകറേജ് ചെയ്യുന്നത്,
परमेश्वर के वचन के अनुसार मैं ये बोलना चाहता हूँ,
മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കാം.
सबसे पहले परमेश्वर के राज्य और नीति को देखो।
അതോടുകൂടെ സകലതും നിനക്ക് ദൈവം തന്നെ നൽകി തരും.
के द्वारा सब कुछ तुम्हें दिया जाएगा।
അപ്പോൾ കർത്താവിന് പ്രാധാന്യം കൊടുക്കുക.
इसलिए परमेश्वर को प्राधान्य दीजिए।
ദൈവവചനത്തിനെ ആശ്രയിച്ച് ജീവിക്കുക.
परमेश्वर के वचनों के अनुसार चलें।
ഇന്ന് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ എന്റെ കൂടെ വാക്കൂടെ നിർത്താം.
मैं एक और बात बोल के खत्म करना चाहता हूँ।
ഹഗ്ഗായിക്ക് എഴുതിയ പ്രവചനം ആ ഒന്നാം അധ്യായം അതിന്റെ 5-ഉം 6-ഉം വാക്യം കൂടെ ഒന്ന് വായിക്കാം.
हग्गाई का सुसमाचार पहला वाक्य, उसका 5 और 6 वाक्य।
ആകയാൽ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങളുടെ വഴികളെ വിചാരിച്ചു നോക്കുവിൻ.
നിങ്ങളുടെ വഴികളെ കണക്ക് കൂട്ടി നോക്കുക.
तुम्हारे रास्तों को तुम ही देख के देखो।
എന്താണ് ചെയ്യേണ്ടുന്നത് അടുത്തത്?
നിങ്ങൾ വളരെ വിതച്ചിട്ട് അല്പമേ കൊണ്ടുവരുന്നുള്ളൂ.
ഒത്തിരി കഠിനാധ്വാനം ചെയ്യുന്നു.
तुम बहुत कष्ट सह रहे हो, लेकिन कुछ भी स्थिर नहीं है।
ഒന്നും നിലനിൽക്കുന്നില്ല. എന്താണ് ചെയ്യേണ്ടുന്നത്?
क्या करना चाहिए?
ഇന്ന് അനേകർ ഒത്തിരി കഠിനാധ്വാനം ചെയ്യുന്നു.
बहुत से लोग हैं, बहुत कष्ट उठाते हैं।
രാവിലെ ഡ്യൂട്ടിയുണ്ട്, ഉച്ചയ്ക്ക് ഡ്യൂട്ടിയുണ്ട്, വൈകിട്ട് ഡ്യൂട്ടിയുണ്ട്.
सुबह ड्यूटी है, शाम को है, दोपहर को है।
ഒത്തിരി കഠിനാധ്വാനം ചെയ്യുക.
बहुत परिश्रमी है।
ഒത്തിരി കഷ്ടപ്പെടുക.
बहुत कष्ट उठा रहे हैं, लेकिन कुछ भी स्थिर नहीं है।
ഒന്നും നിലനിൽക്കുന്നില്ല. എപ്പോഴും പ്രശ്നങ്ങൾ മാത്രം, എപ്പോഴും കഷ്ടങ്ങൾ മാത്രം.
सिर्फ कष्ट कष्ट है।
എന്താണ് നമ്മളിൽ സംഭവിക്കേണ്ടുന്നത്?
हमें क्या चाहिए?
ഒത്തിരി നിങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ടും തൃപ്തി വരുന്നില്ല.
इसलिए व्यवस्था डली हो गई और न्याय कभी नहीं प्रकट होता।
അടുത്തത് വായിച്ചാട്ടെ.
നിങ്ങൾ ഭക്ഷിച്ചിട്ട് പൂർത്തി വരുന്നില്ല. പാനം ചെയ്തിട്ട് തൃപ്തി വരുന്നില്ല.
അടുത്തത്.
വസ്ത്രം ധരിച്ചിട്ട് ആർക്കും കുളിർ മാറുന്നില്ല.
അടുത്തത്.
കൂലിക്കാരൻ ഓട്ടസഞ്ചിയിൽ ഇടുവാൻ കൂലി വാങ്ങുന്നു.
എന്താണ് നമ്മുടെ അവസ്ഥ?
हमारी अवस्था क्या है?
കൂലിക്കാരൻ ഓട്ടസഞ്ചിയിൽ ഇടുന്നത് പോലെ ഒന്നും തൃപ്തി വരാത്ത അവസ്ഥ.
जिसमें जिस थैले में जो छेद है उसमें डालने के जैसा है हमारे जो अवस्था है।
എത്ര പ്രയത്നിച്ചിട്ടും കൂലിക്കാരന്റെ ഓട്ടസഞ്ചി പോലെയാണ് നമ്മളുടെ ബാഗ്.
कितना भी परिश्रम करें, लेकिन हमारे जो उस छेद वाले थैले में डालते हैं उसी रीति हमारे जीवन है।
ഒന്നും നിലനിൽക്കുന്നില്ല.
कुछ भी स्थिर नहीं है।
ഈ പകൽക്കാലം നമ്മുടെ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ട്.
इस सुबह हमारे सारी घटनाओं के लिए एक एक समस्याओं का हल है।
എന്താണ് പരിഹാരം എന്നറിയാമോ?
ये हल है।
സ്തോത്രം. മുൻപേ അവന്റെ രാജ്യവും നീതി അന്വേഷിച്ചു.
सबसे पहले परमेश्वर के राज्य और नीति को ढूंढे।
ദൈവവചനം വളരെ വ്യക്തമായി പറയുകയാണ്.
परमेश्वर का वाक्य ऐसा कहता है,
അതോടുകൂടെ സകലതും നിനക്ക് ലഭിക്കും.
इसके साथ तुम्हें सब कुछ दिया जाएगा।
മുൻപേ അവന്റെ രാജ്യവും നീതി അന്വേഷിച്ചു തുടങ്ങ.
सबसे पहले परमेश्वर के नीति और राज्य को ढूंढो।
ജീവിതത്തിന്റെ എല്ലാ വശങ്ങളിലും കർത്താവിന് പ്രാധാന്യം കൊടുക്കുക.
जीवन के सारे सारे हिस्सों में परमेश्वर को तुम प्राधान्य दो।
ആരാധനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക.
आराधना को प्राधान्य दो।
പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക.
प्रार्थना को प्राधान्य दो।
ദൈവകൃപയിൽ നിൽക്കാൻ ശ്രമിക്ക്.
परमेश्वर के कृपा में रुको।
അന്യായത്തിന് കൂട്ടു നിൽക്കാതിരിക്കെ.
अन्याय को कभी साथ ना दो।
ദൈവികമാകുന്ന വിഷയങ്ങളിൽ സന്തോഷത്തോടെ മുൻപോട്ട് പോകൂ.
परमेश्वर की इच्छाओं के अनुसार चलना रखो।
ദൈവം നമ്മെ അനുഗ്രഹിക്കും.
परमेश्वर हमें अनुग्रह दे।
ദൈവം നമ്മെ അനുഗ്രഹിക്കും.
परमेश्वर हमें अनुग्रह दे।
ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് എല്ലാവരോടും വിളിച്ചു പറയട്ടെ, ദൈവം നമ്മളെ അനുഗ്രഹിക്കും.
सुबह के समय मैं सबको बोलता हूँ, परमेश्वर हमें अनुग्रह
ആ അനുഗ്രഹത്തെ തടഞ്ഞു കളയുവാൻ ആർക്കും കഴിയത്തില്ല.
अनुग्रह को कोई रोक नहीं सकता।
ആരൊക്കെ എതിർത്താലും ദൈവം നിന്നെ അനുഗ്രഹിക്കും.
चाहे कोई भी रुकावट डाले, लेकिन परमेश्वर उसे
ആർക്കും അത് തടഞ്ഞു കളയാൻ കഴിയത്തില്ല.
कोई भी रोक नहीं सकता।
അതുകൊണ്ട് ദൈവം തരുന്ന ആയുസ് വിശ്വാസത്തോടെ, ഭക്തിയോടെ, കൃപയോടെ, ആത്മീക ദൗത്യങ്ങളിൽ ഉത്തരവാദിത്തമുള്ളവരായി നമുക്ക് മുൻപോട്ട് പോകാം.
इसलिए परमेश्वर दिए हुए विश्वास के साथ, भक्ति के साथ, कृपा के साथ, आत्मीयता में स्थिर रहने वाले होकर।
ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
परमेश्वर इस वचनों के अनुसार अनुग्रह दे।
ആമേൻ. God bless you. Amen.